Hi all, welcome to Cric Arena. സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ മോശം പ്രകടനമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡിനോട് സ്വന്തം നാട്ടിൽ വെച്ചുകൊണ്ട് നടന്ന 3 ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 2 ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങളാണ് ഇന്ത്യൻ ടീമിനും അതുപോലെ തന്നെ ക്യാപ്റ്റനും പരിശീലകനും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Rohit Sharma ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും മോശം സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ മാധ്യമമായ ക്രിക്കറ്റ് NDTV പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഈ സീരീസിന് ശേഷം Rohit Sharma ക്ക് ഈ ഒരു ടെസ്റ്റ് ക്യാപ്റ്റൻസി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് NDTV report ചെയ്തിട്ടുള്ളത്. ന്യൂസിലാൻഡിനോട് സ്വന്തം മൈതാനത്ത് പരാജയപ്പെട്ടതോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിരുന്നു. BGTയിൽ മോശം പ്രകടനം നടത്തിയതോടുകൂടി അദ്ദേഹത്തെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നവർ BCCIയുടെ അകത്ത് തന്നെ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. രോഹിത് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കാൻ സാധ്യതയില്ല, മറിച്ച് അദ്ദേഹത്തിന് ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമാവുകയാണ് ചെയ്യുക എന്നാണ് NDTV ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി അവർ അറിയിക്കുന്നുണ്ട്. മുൻ ഇന്ത്യൻ നായകനായ Virat Kohli ഈ ഒരു Test Captain സ്ഥാനത്തേക്ക് തിരിച്ചെത്താനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ച കണക്കുകൾ എപ്പോഴും അവകാശപ്പെടാൻ കഴിയുന്ന താരമാണ് കോലി. മാത്രമല്ല ഇപ്പോഴും ഫീൽഡിൽ അദ്ദേഹം വളരെ സജീവനായിക്കൊണ്ട് നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് ഈ ഒരു Test Captain സ്ഥാനം തിരികെ നൽകാൻ BCCIയുടെ അകത്തുള്ള ചിലർക്ക് താല്പര്യമുണ്ട് എന്നാണ് ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കോഹ്ലിക്കും ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ താല്പര്യമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. BGT സീരീസിന് ശേഷമായിരിക്കും ഈ ഒരു വിഷയത്തിൽ ഫൈനൽ ഡിസിഷൻ ഉണ്ടാവുക. 68 ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച നായകനാണ് Virat Kohli. അതിൽ 40 മത്സരങ്ങളിലും വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. 17 തോൽവികളാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് സീരീസ് വിജയിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ഇപ്പോഴും Virat Kohli യുടെ പേരിലാണ്. ഏതായാലും കോഹ്ലി ഈ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. അതേസമയം ബൂംറക്കാണ് ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനം നൽകേണ്ടത് എന്ന ആവശ്യം ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.